Hello friends, chembaneerpoovinte പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി സച്ചിയുടെ അടുത്ത്, സച്ചിയേട്ടാ ഇവരൊക്കെ എന്ത് ദ്രോഹം നമ്മളോട് ചെയ്യുന്നത്? അപ്പോഴൊക്കെ നമ്മുടെ സച്ചിയാണെങ്കിൽ വേറൊരു മാനസികാവസ്ഥയിൽ ഇരിക്കാട്ടോ. സച്ചിയേട്ടാ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ, ഈ ലോകത്തൊന്നും അല്ലേ എന്ന് ചോദിക്കുമ്പോൾ സച്ചി അങ്ങ് എണീറ്റ് വരും കേട്ടോ. ഈ അവസ്ഥയിൽ ഞാൻ ആര് പറഞ്ഞാലും കേൾക്കില്ല രേവതി, ഇപ്പോൾ എൻ്റെ ചെവിയിൽ മുഴങ്ങുന്നത് ഒരു പേര് മാത്രം, ആ ഗജാനന്ദൻ്റെ പേര് എന്നങ്ങ് പറയുമ്പോഴേക്കും രവി ആ റൂമിനടുത്തേക്ക് വരുന്നുണ്ട്. അയാളാ നിനക്ക് ആക്സിഡന്റ് ഉണ്ടാക്കിയെന്ന് പറയുന്നത് രവി കേൾക്കുകയും നിന്നെ കൊല്ലുകയായിരുന്നു അവൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നതും കൂടി കേൾക്കുമ്പോൾ രേവതിയും രവിയൊക്കെ ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പോഴേക്കും രവി കയറി വന്ന് ചോദിക്കുന്നുണ്ട്, രേവതി മോളെ കൊന്നിട്ട് അവൻ എന്ത് കിട്ടാനാ? അച്ഛാ, നാട്ടുകാരുടെ മുന്നിലിട്ട് അവൻ്റെ ആളുകളെയൊക്കെ തല്ലി ചതച്ച് അവൻ്റെ അഹങ്കാരം ഞാൻ തീർത്തു കൊടുത്തതാ, അപ്പോൾ അവന് ഞങ്ങളോട് വൈരാഗ്യം കാണാതിരിക്കോ? ഇത് കേൾക്കുന്ന രേവതി പറയും, അയാളുടെ ബിസിനസ് ഇല്ലാതാക്കിയതിൽ അയാൾക്ക് നമ്മളോട് വൈരാഗ്യം കാണുമായിരിക്കും, പക്ഷെ എന്നെ ഇല്ലാതാക്കാനൊന്നും അയാൾ ശ്രമിക്കില്ല എന്ന് പറഞ്ഞു കൊടുക്കുകയാണേ. അപ്പോൾ രവിയും പറയുന്നുണ്ട്, എനിക്കും തോന്നുന്നില്ല മോളെ, മോക്ക് വല്ലതും പറ്റിയിട്ടുണ്ടെങ്കിലേ സച്ചി അടങ്ങിയിരിക്കില്ല എന്ന് പേടി അയാൾക്കുണ്ടാവും, അതുകൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്യാൻ അയാൾക്ക് ധൈര്യപ്പെടില്ല എന്ന് പറയണേ. അപ്പോൾ നിങ്ങളൊക്കെ അങ്ങനെ വിചാരിച്ചിരിക്കണേ, എനിക്ക് കേട്ടോ, അയാളുടെ തകർച്ചയ്ക്ക് പിന്നിലെ ഞാനും രേവതിയും മാത്രമാണെന്ന് പറഞ്ഞിട്ട് അയാൾ രേവതിയുടെ വീട്ടിൽ വന്ന് ബഹളം വച്ചിരിക്കുന്നു. സച്ചിയെയും രേവതിയെയും വെറുതെ വിടില്ല എന്ന് അയാൾ അവരോട് പറഞ്ഞിരുന്നു, അതിന്റെ തുടർച്ചയായി ഈ കാണുന്നേ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ സച്ചി. ഇതിൽ പരം വല്ല തെളിവും വേണം അച്ഛന്, ഇതൊക്കെ എന്നോട് ദേവുവാ പറഞ്ഞ് എന്നങ്ങ് പറയുമ്പോൾ രവി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇതൊക്കെ തെളിവായിട്ട് എടുക്കാൻ പറ്റില്ലല്ലോ, നമ്മളെ ഒരു കേസ് കൊടുത്താൽ ഇതൊക്കെ അയാൾ നിഷേധിക്കും. അവനെ നല്ല 4 ഇടി കൊടുത്താൽ അവൻ എന്താ നടന്നതെന്ന് തത്ത പറയുന്നത് പോലെ പറയും എന്നങ്ങ് പറയുന്ന നേരത്തെ നമ്മുടെ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ നിയമം കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് ആർക്കും അനുവാദമില്ല, നിങ്ങൾ ഇനിയും അയാൾക്കെതിരെ പോരാടിയാൽ അയാൾ വീണ്ടും പടയൊരുക്കും, പിന്നെ ഇതിവിടെ ഒന്നും നിൽക്കില്ല സച്ചിയേട്ടാ എന്നങ്ങ് പറയുമ്പോൾ സച്ചിക്ക് ദേഷ്യം പിടിച്ച് പറയുന്നുണ്ട്, നിൽക്കണ്ട, എൻ്റെ ഭാര്യയെ കൊല്ലാൻ നോക്കിയവൻ്റെ അന്ത്യം കാണാതെ ഞാനും അടങ്ങിയിരിക്കില്ല എന്ന് പറയണേ. നമുക്കിവിടെ സമാധാനപരമായിട്ട് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ ശത്രുക്കളും അതെന്താണെന്ന് അറിയണ്ടല്ലോ. അപ്പോഴേക്കും നമ്മുടെ രവി പിടിച്ചിട്ട് പറയുന്നുണ്ട്, എടാ നീ ഓരോരോ മണ്ടത്തരങ്ങൾ എഴുന്നള്ളിക്കാതെ, എന്തായാലും അവനെതിരെ പോലീസിൽ നീ കംപ്ലൈന്റ് കൊടുത്തില്ലേ, അവരത് അന്വേഷിക്കട്ടെ, അയാളെ കുറിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നീ പോലീസിനോടാ പോയി പറയേണ്ടത്. അപ്പോൾ നമ്മുടെ രേവതിയും പറയുന്നുണ്ട് കേട്ടോ, അതേ സച്ചിയേട്ടാ, അയാളുടെ കേസ് അവിടെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പം അയാൾ എന്തെങ്കിലും ചെയ്താൽ തന്നെ നമ്മുടെ ഭാഗത്തായിരിക്കും നീതിയും ന്യായവും ഉണ്ടായിരിക്കുക. സച്ചിയേട്ടൻ വെറുതെ പോയി ഓരോരോ പ്രശ്നം ഉണ്ടാക്കിയാൽ അയാൾ വീണ്ടും ഒരു പരാതി കൊടുത്താലോ, നമ്മളെ പോലീസുകാർ പ്രതിയാക്കില്ലേ, നമ്മൾ കൊടുത്ത കേസിന്റെ ബലം അതോടെ നഷ്ടപ്പെടില്ലേ സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഇത്രയൊക്കെ അറിഞ്ഞിട്ടും ഞാനെങ്ങനെ മിണ്ടാതിരിക്കുന്നേ, ആണുങ്ങളെപ്പോലെ മീശയും വെച്ച് നടന്നിട്ട് എന്നെ കൊണ്ട് മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന് പറയുമ്പോഴേക്കും രവി വന്ന് പറയുന്നുണ്ട്, ഈ മീശ വെക്കുന്നത് ആണുങ്ങളെ തല്ലാനും കൊല്ലാനുള്ള ലൈസൻസ് ഒന്നുമല്ല സച്ചി. അപ്പോഴേക്കും നമ്മുടെ രേവതി പറഞ്ഞു കൊടുക്കുകയാണ്, സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഇവിടെ ഒന്ന് ഇരുന്ന് ചിന്തിച്ച് നോക്ക്, ഞങ്ങൾ പറയുന്നതാണ് ശരിയെന്ന് സച്ചിയേട്ടന് മനസ്സിലാവും. അത് കഴിഞ്ഞ് സച്ചിയേട്ടൻ പോലീസ് സ്റ്റേഷനിൽ പോയി പറ, ഗജാനന്ദനെ നമുക്ക് സംശയമുണ്ടെന്ന്, അവരല്ലേ ഗജാനന്ദനെ കണ്ടുപിടിക്കേണ്ടത് എന്നങ്ങ് പറയുമ്പോൾ നമ്മുടെ രവി അവിടുന്ന് പോവാണ് കേട്ടോ.
അപ്പോഴേക്കും നമ്മുടെ സച്ചിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ടെങ്കിലും എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ, പോലീസുകാരെ തന്നെ അവനെ കണ്ടുപിടിച്ച് ഈ ആക്സിഡന്റ് പിന്നിൽ അവനാണെന്ന് കണ്ടുപിടിക്കട്ടെ എന്ന് പറഞ്ഞ ഗൗരവത്തിൽ തന്നെ ഇരിക്കട്ടോ. അപ്പോഴേക്കും നമ്മുടെ രേവതി, അതെ എൻ്റെ മോനിങ്ങ് വന്നേ, സച്ചിയേട്ടാ വാ എന്ന് വിളിക്കുമ്പോൾ നമ്മുടെ സച്ചി എന്താ എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ അടുത്തേക്ക് പോവാണ്. ഇവിടെ ഇരിക്ക് സച്ചിയേട്ടാ എന്ന് പറയുമ്പോൾ ബെഡിൽ കയറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രേവതി സച്ചിയുടെ കയ്യിൽ പിടിച്ച് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണേ. എന്നിട്ട് പറയും, അപ്പോൾ ഭാര്യ പറഞ്ഞാൽ അതൊക്കെ കേട്ട് അനുസരിക്കാനും മോൻ അറിയാലേ, എടി നിനക്ക് നിന്നെ ഒരാൾ കൊല്ലാൻ നോക്കിയാൽ നിനക്ക് പേടിയൊന്നും ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്കെൻ്റെ സച്ചിയേട്ട ഇല്ലാതിരിക്കില്ലല്ലോ എന്ന് പറഞ്ഞ് സച്ചിയുടെ കയ്യിലൊരു ഉമ്മ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി നല്ല കൂളാവുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ രേവതിക്ക് ഒരു ഉമ്മ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണേ. വേണ്ട വേണ്ട, ദേ അമ്മയും ദേവും അപ്പുറത്തുണ്ടേ എന്ന് പറയുമ്പോൾ നമ്മുടെ സച്ചി ഉവ്വേ എന്ന് പറഞ്ഞിട്ട് എണീറ്റ് പോവാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.